ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ C M kids scholarship എക്സാമായ U S S exam scholarship exam okay, അപ്പോൾ അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം ഇനി എപ്പോഴാണ് എക്സാം വരുന്നത്, ഈ മാസമാണ്, ട്വൻറ്റി സിക്സ്താണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ പഠിച്ച്, അതായത് ഇന്ന് മുതൽ പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് ഈസിയായി ക്രാക്ക് ചെയ്യാൻ തരത്തിലുള്ള ക്ലാസ്സുകൾ നമുക്ക് ക്രമീകരിക്കാം. ഓക്കെ, അപ്പോൾ എന്താണ് U S S exam എന്നും എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്നും എന്തൊക്കെ പഠിക്കണമെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം നമ്മൾ വിദ്യാർത്ഥികളായ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായി നേരിടാൻ പോകുന്ന ഒരു പൊതു പരീക്ഷയാണ് എൽ എസ് എസും യു എസ് എസും ഒക്കെ. എൽ എസ് എസ് ആണ് ഫസ്റ്റത്തത് അല്ലേ? നമ്മൾ പി എസ് സി ഒക്കെ വലിയൊരു പി എസ് സി ഒക്കെ എഴുതുന്ന പി എസ് സി എന്നൊക്കെ എഴുതുന്നെന്ന് പറയില്ലേ, അതുപോലെ നടത്തുന്ന ഒരു പൊതു പരീക്ഷയാണ് ഈ എൽ എസ് എസും യു എസ് എസും. അപ്പോൾ യു എസ് എസ് എന്ന് പറയുന്നത് നമ്മൾ എത്രാം ക്ലാസ്സിലാണ്? ഏഴാം ക്ലാസ്സുകാരാണ് എഴുതുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്കോളർഷിപ്പ് എക്സാം നമ്മുടെ ഭാവി ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന ഒരു പരീക്ഷകൾ, അതായത് പൊതുപരീക്ഷകൾ, മത്സര പരീക്ഷകളെ ഒരു ആത്മവിശ്വാസത്തോടെ നേരിടാൻ വേണ്ടി നമ്മൾ സ്കൂൾ ലെവലിൽ എന്താണ് അതിന് പാകപ്പെടുത്തുന്ന ഒരു പ്രോഗ്രാമാണ് ഇത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നമ്മൾക്ക് ഈ സ്കോളർഷിപ്പ് എക്സാം എന്ന് വെച്ചാൽ നമുക്ക് ക്യാഷ് കിട്ടും അല്ലേ? അപ്പോൾ ഈ ക്യാഷ് അല്ലെങ്കിൽ ആ ഒരു ക്യാഷ് എന്ന് പറയുന്ന ആ കാര്യത്തിലുപരി നമുക്ക് നമ്മുടെ സ്കൂളിലും പിന്നെ കൂട്ടുകാർക്കിടയിലും പിന്നെ നമ്മുടെ സമൂഹത്തിലും ഒരു വളരെ നല്ല അംഗീകാരം ലഭിക്കുന്ന ഒരു ഒരു സ്കോളർഷിപ്പ് എക്സാം കൂടിയാണ് ഈ U S S scholarship exam എന്ന് പറയുന്നത്. അപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ കണക്കെടുക്കുകയാണെങ്കിൽ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് നോക്കുകയാണെങ്കിൽ ninety one thousand one fifty one students ഈ യു എസ് എസ് പരീക്ഷ എഴുതി. അതിൽ thirty eight thousand seven eighty two സ്റ്റുഡൻസിന് ഈ സ്കോളർഷിപ്പിനുള്ള യോഗ്യത നേടിയിട്ടുണ്ട്. ഓക്കെ, അതായത് ആ എക്സാമിൽ forty two point five five percentage പേർക്ക് എന്താണ് ജയം കിട്ടി, അപ്പോൾ സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. അതിൽ തന്നെ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് കുട്ടികൾ ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാമിലേക്കും യോഗ്യത നേടിയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം U S S exam എഴുതുന്ന എല്ലാ സ്റ്റുഡൻസിനും വിജയാശംസകൾ നേർന്നുകൊണ്ട് തുടങ്ങാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. എന്തൊക്കെയാണ്, എങ്ങനെ പഠിക്കണം, എന്ത് ചെയ്യണം, എന്താണ് എന്നൊക്കെ ഒരു ഏകദേശ ഐഡിയ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ ഈ യു എസ് എസ് എക്സാമിൽ നമ്മുടെ ഏഴാം ക്ലാസ്സിലെ ഏഴാം ക്ലാസ്സിലെ എല്ലാ ചാപ്റ്റേഴ്സും ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പോൾ അതായത് നമ്മൾ മാർച്ച് വരെ പഠിപ്പിക്കേണ്ട പോർഷൻസ് എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും U S S exam അതിന് ക്വസ്റ്റ്യൻ വരുന്നത്. പിന്നെ കൂടാതെ നമ്മൾ അഞ്ച് ആറ് മുന്നേ ക്ലാസ്സിൽ പഠിച്ചില്ലേ, അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് വായിച്ചു വെച്ചിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിൽ നിന്നും ഉള്ള ഒരു ശകലങ്ങൾ ഉണ്ടായിരിക്കും ഇതിൽ. അതായത് നമ്മൾ ഏഴാം ക്ലാസ് വരെ, നാലാം ക്ലാസ്സിലാണ് എൽ എസ് എസ് അല്ലേ, അത് കഴിഞ്ഞ് അഞ്ച് ആറ് ഏഴ്, അപ്പോൾ ഏഴാം ക്ലാസ് വരെ നമ്മൾ എന്തൊക്കെ അറിവ് നേടി എന്ന് ഒന്ന് പരിശോധിക്കുന്ന ഒരു എക്സാം കൂടിയാണ്, ഒരു സ്കോളർഷിപ്പ് എക്സാം കൂടിയാണ് ഇത്. അപ്പോൾ നമ്മൾ നമ്മുടെ കോൺസെപ്റ്റ്, നമ്മുടെ ആശയങ്ങൾ, നമ്മുടെ എബിലിറ്റീസ്, കഴിവുകൾ, മനോഭാവമൊക്കെ ആ ഒരു തരത്തിൽ കൊണ്ടുവന്ന് അപ്പം അഞ്ച് ആറ് ഏഴ് അപ്പോൾ ആ ഒരു ലെവലിൽ നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് തിരിച്ചറിയുന്ന ഒരു എക്സാം കൂടിയാണിത്. അപ്പോൾ ഇനി U S S scholarship exam എഴുതാൻ കുറച്ച് അത് അതൊന്ന് അറ്റൻഡ് ചെയ്യണമെങ്കിൽ കുറച്ച് എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ് ഉണ്ട് കേട്ടോ. അതായത് ക്വാളിഫിക്കേഷൻ വേണം. എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും U S S exam എഴുതാൻ പറ്റത്തില്ല. അതിന് വേണ്ടിയിട്ട് പറയുന്ന ഒരു മാനദണ്ഡം എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ക്രിസ്മസ് എക്സാം ഇപ്പോൾ കഴിഞ്ഞില്ലേ, അപ്പോൾ സെക്കൻഡ് ടേം എക്സാമിൽ എല്ലാ വിഷയങ്ങൾക്കും എ ഗ്രേഡ് നേടാം ഒന്ന്. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഭാഷാ വിഷയങ്ങൾ രണ്ട് പേപ്പറുകൾക്ക് എ ഗ്രേഡും, അതായത് നമ്മൾ മലയാളം മലയാളം ഫസ്റ്റ് സെക്കൻഡ് അല്ലേ, അപ്പോൾ അതിൽ രണ്ടിന് എ ഗ്രേഡും ഒന്നിന് ബി ഗ്രേഡും, പിന്നെ ശാസ്ത്ര വിഷയങ്ങൾ രണ്ടെണ്ണത്തിന് എ ഗ്രേഡും ഒന്നിന് ബി ഗ്രേഡ് ലഭിച്ചവർക്കും പരീക്ഷ എഴുതാം. അപ്പം എന്താണ്, രണ്ടെണ്ണത്തിൽ എ ഗ്രേഡും പിന്നെ ഒന്നിന് ബി കിട്ടി എന്നുള്ളവർ അങ്ങനെയുള്ളവർക്കും എഴുതാം. ഓക്കെ, എന്നാൽ ഇനി ഒരു കണ്ടീഷൻ പറയുന്നുണ്ട്. ഇവർ ഉപജില്ലാ കലാകായിക പ്രവൃത്തി പരിചയ, നമ്മുടെ കലാകായിക പ്രവൃത്തി പരിചയ ഇതുവരെ കഴിഞ്ഞില്ല, ഉപജില്ലാ കലോത്സവം, ഗണിതശാസ്ത്ര, സോഷ്യൽ സയൻസ്, വിദ്യാരംഗം മേഖലകൾ എ ഗ്രേഡോ ഒന്നാം സ്ഥാനമോ നേടിയവരായിരിക്കണം. അപ്പം അങ്ങനത്തെ ഒരു ഇതുള്ളവർക്ക് ഫുൾ എ ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമുക്കിങ്ങനെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ഇത് ചെയ്യുന്നവർക്കും സാറ്റിസ്ഫൈ ചെയ്യുന്നവർക്കും എക്സാം എഴുതാം. അപ്പോൾ ഇതിനിപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഫെബ്രുവരി ട്വൻറ്റി സിക്സ്തിനാണ് എക്സാം വരുന്നത്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യേണ്ട സമയമൊക്കെ കഴിഞ്ഞായിരുന്നു. ജനുവരി പതിനഞ്ചിന് മുമ്പ് ചെയ്യണമെന്നായിരുന്നു, അത് കഴിഞ്ഞിരുന്നു. അപ്പോൾ അത് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യണമായിരുന്നു. അത് നമ്മുടെ സാധാരണ നമ്മുടെ സ്കൂളിലെ പ്രധാന അധ്യാപകർ തന്നെ പരീക്ഷാ ഭവൻ്റെ വെബ്സൈറ്റിൽ കയറി ഓൺലൈനായിട്ട് ആണ് രജിസ്ട്രേഷൻ നടത്തുന്നത്. ഓക്കെ, അപ്പോൾ ആ അതിന് കഴിഞ്ഞു, ആ സ്റ്റേജ് കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് പരീക്ഷ, അത് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ പരീക്ഷാ ഘടന എന്ന് പറഞ്ഞാൽ നമുക്ക് U S S പരീക്ഷയ്ക്ക് രണ്ട് പേപ്പറുകളാണുള്ളത്. പേപ്പർ വൺ, പേപ്പർ ടു ആയിട്ട് രണ്ട് പേപ്പറുണ്ട്. അതിൽ ഒന്നാം ഭാഷയും ഗണിതവും ഉണ്ട്, പിന്നെ രണ്ടാം ഭാഷ അതായത് മലയാളം ഫസ്റ്റ്, മലയാളം സെക്കൻഡ്, ഗണിതം, മാത്സ് മാത്സ് ഒക്കെ ഉണ്ട്. അതിൻ്റെ പാർട്ട് സി ആയിട്ട് പാർട്ട് എ മലയാളം ഫസ്റ്റ് വരും, പാർട്ട് ബി മലയാളം സെക്കൻഡ് വരും, പാർട്ട് സി നമുക്ക് മാത്സ് ആയിട്ട് വരും, അങ്ങനെ വരും. ഓക്കെ, അങ്ങനെ മൂന്ന് പാർട്ടായിട്ടുണ്ട്. പിന്നെ പേപ്പർ സെക്കൻഡിൽ വന്നിട്ട് ഇംഗ്ലീഷ്, ബേസിക് സയൻസ്, സാമൂഹ്യശാസ്ത്രം, അപ്പോൾ സോഷ്യൽ സയൻസ്. അപ്പോൾ ഇത്രയാണ് പേപ്പർ സെക്കൻഡിൽ വരുന്നത്. അതിനെയും പാർട്ട് എ ബി സി എന്ന് പറഞ്ഞിട്ട് ഈ മൂന്ന് ഇംഗ്ലീഷും ബേസിക് സയൻസും അടിസ്ഥാന ശാസ്ത്രവും സാമൂഹ്യശാസ്ത്രം അല്ലെങ്കിൽ സോഷ്യൽ സയൻസുമാണ് വരുന്നത്. ഓക്കെ, ഇനി അപ്പോൾ നമുക്ക് ഈ എക്സാമിന് പോകുന്നതിന് മുമ്പ് നമുക്ക് എന്താണ് മുൻകാല ചോദ്യങ്ങൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം പോവാൻ. അപ്പോൾ ആ ഒരു പാറ്റേൺ കിട്ടും, എങ്ങനെയാണ് വരുന്നത്, ഇതൊക്കെയാണ് മോഡലൊക്കെ നമുക്ക് കിട്ടും, എങ്ങനെയാണ് എക്സാമിന് ചോദിക്കുന്നത്, ആ ഒരു മോഡലൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുക. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ സെവൻത്ത് സ്റ്റാൻഡേർഡിലെ സിലബസൊക്കെ മാറി പുതിയ ടെക്സ്റ്റ് ബുക്കൊക്കെയാണ്. അപ്പോൾ കൂടുതൽ പഴയ ടെക്സ്റ്റ് പ്രീവിയസ് ഇയർ അങ്ങനെ നോക്കണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ ഒരു പുതിയൊരു രീതിയിലൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ തൊട്ട് കഴിഞ്ഞ വർഷങ്ങളിലെ കഴിഞ്ഞ വർഷത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കിയാൽ നല്ലതായിരിക്കും. ഇനി നമുക്ക് ചോദ്യത്തിന് ചോദ്യ ബുക്ക്ലെറ്റ് എന്ന് പറഞ്ഞൊരു ബുക്ക്ലെറ്റ് പോലെയാണ് കിട്ടുന്നത്. അപ്പോൾ അതിനൊരു ഒ എം ആർ ഷീറ്റും കിട്ടും. ഒ എം ആർ എന്ന് വെച്ചിങ്ങനെ എന്താ കറുപ്പിക്കൂലേ നമ്മൾ, അപ്പോൾ ഒ എം ആർ ഷീറ്റ് എന്നാണ് പറയുന്നത് തന്നെ. ഒ എം ആർ ഷീറ്റാണ് കിട്ടുന്നത്. അതിൽ നമ്മൾ ഉത്തരങ്ങളിങ്ങനെ രേഖപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് വെച്ചാൽ ഇംഗ്ലീഷിലും ഉണ്ടായിരിക്കും മലയാളവും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഏഴാം ക്ലാസ്സിൽ മാർച്ച് വരെ പഠിക്കേണ്ട പാഠഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഇതിൽ ചോദിക്കുന്നത്. പിന്നെ എല്ലാ ചോദ്യങ്ങളും എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റീവ് ടൈപ്പിലാണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ അറിയില്ല, ഓരോ ചോദ്യത്തിനും നാല് ഉത്തരങ്ങൾ നൽകിയിരിക്കും. ഏറ്റവും അനുയോജ്യമായ ഉത്തരം നമ്മളിങ്ങനെ കറുപ്പിക്കണം. അങ്ങനത്തെ ഒരു നാല് ഓപ്ഷൻ തന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതാണ് നമ്മുടെ എന്താണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ടത് ഒന്നാം പേപ്പർ. അത് നമ്മൾ പറഞ്ഞു രണ്ട് പേപ്പറായിട്ടാണ്. അത് ഫസ്റ്റ് പേപ്പറിൽ അത് അതിൻ്റെ പാർട്ട് ബി ഏതാണ് നമ്മുടെ ബേസിക് അല്ലേ, അതായത് അടിസ്ഥാന പാഠാവലി അല്ലേ, അടിസ്ഥാന പാഠ ഒന്നാം ഭാഷ ഭാഗം രണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അതിൽ പതിനഞ്ച് ചോദ്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതിൽ നമ്മൾ പതിനഞ്ച് ചോദ്യം ഉണ്ടെങ്കിലും ശരിയായ ഉത്തരം എഴുതിയ പത്ത് ചോദ്യങ്ങളുടെ ഉത്തരം മാത്രമേ അവർ നോക്കത്തുള്ളൂ, ആൻസർ എടുക്കത്തുള്ളൂ, മൂല്യനിർണ്ണയത്തിന് പരിഗണിക്കാറുള്ളൂ. അതുപോലെ തന്നെ രണ്ടാം പേപ്പറിൻ്റെ ബി സി എന്നിവയിൽ, അതായത് നമ്മുടെ സോ സോഷ്യൽ സയൻസും ഏതാണ് ബേസിക് സയൻസ്, ഇതിൽ ഇരുപത് ചോദ്യങ്ങൾ മാത്രമേ ഇരുപത് ചോദ്യങ്ങളുണ്ടാവും. അതിൽ പതിനഞ്ചെണ്ണം മാത്രമേ അവർ എടുക്കത്തുള്ളൂ. ഓക്കെ, അതുകൊണ്ട് എന്താണ്, അതുകൊണ്ട് നമ്മൾ മുഴുവൻ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം, എന്നാലേ നമുക്ക് പരമാവധി സ്കോർ എടുക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇനി മാക്സിമം സ്കോർ എത്രയാണെന്ന് ചോദിച്ചാൽ തൊണ്ണൂറ് മാർക്കിനാണ്. അതിൽ ഒന്നാം പേപ്പറിൽ ആകെ അമ്പത് ചോദ്യങ്ങളുണ്ടായിരിക്കും. അപ്പം എല്ലാ ചോദ്യങ്ങൾക്കും നമ്മൾ ഉത്തരം എഴുതണം. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പതിനഞ്ച് ചോദ്യങ്ങൾ എടുക്കത്തുള്ളൂ. മൊത്തത്തിൽ പതിനഞ്ച് ചോദ്യം ഉണ്ടായിരിക്കും, അതിൽ പത്ത് ചോദ്യങ്ങൾ മാത്രമേ എടുക്കത്തുള്ളൂ അല്ലേ. അപ്പോൾ പാർട്ട് എ ഒന്നാം ഭാഷയിൽ നമ്മൾ പതിനഞ്ച് ചോദ്യം ഉണ്ടായിരിക്കും, അതെല്ലാം എഴുതണം. പിന്നെ പാർട്ട് ബി ആണ് നമ്മുടെ അടിസ്ഥാന പാഠാവലി മലയാളം സെക്കൻഡിനകത്ത് ഒന്നാം ഭാഷ ടു, അതായത് അതിനകത്ത് പതിനഞ്ച് ചോദ്യം ഉണ്ടായിരിക്കും, അതിൽ പത്തെണ്ണം മാത്രമേ അവർ പരിഗണിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ മാത്സ് വരുന്നുണ്ട്. മാത്സിൽ ഇരുപത് ചോദ്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതിൽ നമ്മൾ എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതണം. ഓക്കെ, അങ്ങനെ ആ പേപ്പർ വൺ, അതായത് ആ പേപ്പറിൽ മൊത്തം ഇതെല്ലാം കൂടെ ആകെ അമ്പത് ചോദ്യം ഉണ്ടായിരിക്കും. അതിനകത്ത് ആകെ മാർക്ക് നാൽപ്പത്തഞ്ച് വേണം. ഓക്കെ, ഇനി രണ്ടാം പേപ്പറിലാകെ അമ്പത്തഞ്ച് ചോദ്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ എല്ലാ ചോദ്യങ്ങൾക്കും നമ്മൾ കുട്ടികൾ എന്താണ് ഉത്തരം എഴുതണം. അതുപോലെ അവിടെ നമ്മൾ പറഞ്ഞു പാർട്ട് എ ഇംഗ്ലീഷ് ഉണ്ട്, ബേസിക് സയൻസ് ഉണ്ട്, സാമൂഹ്യശാസ്ത്രം സോഷ്യൽ സയൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇംഗ്ലീഷിൽ പതിനഞ്ച് ചോദ്യം ഉണ്ടായിരിക്കും, എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതണം. പിന്നെ ബേസിക് സയൻസ് അതിൽ ഇരുപത് ചോദ്യം ഉണ്ടായിരിക്കും. അപ്പോൾ ആ രണ്ടാമത്തെ പാർട്ടാണ്. അപ്പോൾ അതിലും നേരത്തെ പറഞ്ഞ പോലെ എന്താണ് ശരിയായ ഉത്തരം എഴുതിയ പതിനഞ്ച് ചോദ്യങ്ങളുടെ മാർക്ക് മാത്രമേ എടുക്കത്തുള്ളൂ. പിന്നെ പാർട്ട് സി സാമൂഹ്യശാസ്ത്രം, അപ്പോൾ ഇരുപത് ചോദ്യങ്ങളുണ്ട്, അതിലും ശരിയായ ഉത്തരം എഴുതിയ പതിനഞ്ച് ചോദ്യങ്ങളുടെ മാർക്ക് മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അങ്ങനെ പേപ്പർ ടൂവിലാകെ ചോദ്യങ്ങൾ അമ്പത്തഞ്ചെണ്ണം ഉണ്ട്. അതിൽ ആകെ മാർക്ക് എത്ര വേണം നമുക്ക്? ഫോർട്ടി ഫൈവ് വേണം. അങ്ങനെ forty five plus forty five ninety mark. അപ്പോൾ ടോട്ടൽ തൊണ്ണൂറ് മാർക്കിനാണ് ക്വസ്റ്റ്യൻ വരുന്നത്. പിന്നെ ഒരു പേപ്പറിന് അനുവദിച്ച സമയം എന്ന് പറയുന്നത് തൊണ്ണൂറ് മിനിറ്റാണ്. ഓക്കെ, അപ്പോൾ ഇനി എല്ലാ വിഷയങ്ങളും എടുത്താലും അതുമായിട്ടൊരു സാമാന്യ ഒരു കോമൺ സെൻസ് ഒക്കെ ചെക്ക് ചെയ്യുന്ന തരത്തിൽ നമ്മുടെ സാമാന്യ ബോധം ചെക്ക് ചെയ്യുന്ന തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടായിരിക്കും. പിന്നെ ഒന്നാം ഭാഷ, സാമൂഹ്യശാസ്ത്രം, അടിസ്ഥാന ശാസ്ത്രം, അതായത് ബേസിക് സയൻസ്, സോഷ്യൽ സയൻസ് എന്നിവയിൽ അഞ്ച് ചോദ്യങ്ങൾ, കല, സാഹിത്യം, ആരോഗ്യം, കായിക വിഷയങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടതായിരിക്കും. അപ്പം നമ്മൾ ആർട്ട് ആർട്ട് എഡ്യൂക്കേഷനൊക്കെ പഠിക്കുന്നില്ലേ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസും കാണും എന്നാണ് ആർട്ട് ആൻഡ് ഫിസിക്കൽ. ഓക്കെ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതും നമുക്ക് നോക്കണം. പിന്നെ മാത്സിലെടുക്കുമ്പോൾ റീസണിങ് റീസണിങ് എന്ന് വെച്ചാൽ എന്താണ്? അതായത് നമ്മളെ യുക്തിപരമായി ചിന്തിക്കാനുള്ള കഴിവുണ്ടോ എന്ന് നോക്കും. പിന്നെ നമുക്ക് മെൻ്റൽ എബിലിറ്റി, അതായത് നമ്മുടെ നമ്മുടെ മാനസികമായിട്ടുള്ള കഴിവ്, അത് മെൻ്റൽ എബിലിറ്റി ക്വസ്റ്റ്യൻസ് ഇല്ലേ, അങ്ങനത്തുള്ള ക്വസ്റ്റ്യൻസ്, അതൊക്കെ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ആ നമ്മൾ O M R sheet O M R sheet എന്ന് അറിയാലോ. ഒ എം ആർ ഷീറ്റ് എന്ന് പറയുമ്പം അതിന് നമുക്ക് ആ ഉത്തരം എഴുതുന്നതിന് മുന്നേ ഈ ഒ എം ആർ ഷീറ്റിന് മുകൾ ഭാഗത്ത് കുറച്ച് കോളംസ് തന്നിരിക്കും. അത് നമ്മൾക്ക് നമുക്ക് കുഴപ്പമില്ല, നിങ്ങൾ പോകുമ്പോൾ ആ എക്സാം ഹാളിൽ അവിടെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരും. ആ പറഞ്ഞു തരുന്ന അതുപോലെ കേട്ട് നമ്മൾ പൂരിപ്പിക്കണം. പിന്നെ എന്താണ് അവിടെ കറുപ്പിക്കാനൊക്കെയാണ് വരുന്നത്. പിന്നെ നമ്മുടെ കുട്ടിയുടെ പേര് എഴുതേണ്ടി വരും, റോൾ നമ്പർ എഴുതും, ബുക്ക്ലെറ്റ് നമ്പർ, അതായത് നമ്മളെ ബുക്ക്ലെറ്റ് എന്ന് പറഞ്ഞാൽ ചോദ്യത്തിൻ്റെ ബുക്ക്ലെറ്റിൽ ഒരു നമ്പർ ഉണ്ടായിരിക്കും, അത് എടുക്കണം. പിന്നെ ചോദ്യ പേപ്പറിൻ്റെ ഏത് സെറ്റാണ്, അപ്പം ചോദ്യം പേപ്പർ എന്ന് വെച്ചാൽ അങ്ങനെ കുറച്ച് set A, set A, set B, അങ്ങനെ കുറച്ച് സെറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഏത് സെറ്റാണെന്ന് എടുത്തെഴുതണം, ഏത് മീഡിയം, ഇംഗ്ലീഷ് മീഡിയം ആണോ മലയാളമാണോ, ജെൻഡർ എഴുതണം. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഒ എം ആർ ഷീറ്റിൻ്റെ അവിടെ മുകളിൽ ഭാഗത്ത് എഴുതാനുണ്ട്. അത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, അത് നിങ്ങൾ ക്ലാസ്സിൽ പോകുമ്പോൾ ആ ടീച്ചേഴ്സ് പറഞ്ഞു തരും. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ സ്റ്റുഡൻറ്റിന് ഒപ്പിടേണ്ട ഒരു ഭാഗമുണ്ട്, അവിടെ ഒപ്പിടുകയും ചെയ്യണം. ഓക്കെ, ഇനി അടുത്ത് ഒ എം ആർ ഷീറ്റിലെ ചോദ്യ നമ്പറിന്, അപ്പോൾ ഒ എം ആർ ഷീറ്റിൽ ഓരോ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ആ ക്വസ്റ്റ്യൻ്റെ നേരെയുള്ള എ ബി സി ഡി എന്നിങ്ങനെ വൃത്തം ഇട്ടിരിക്കും. അപ്പോൾ നമ്മുടെ ഓപ്ഷനാണ്, ഓപ്ഷൻ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്ന് പറഞ്ഞ് ആ ഉത്തരത്തെ പ്രതിനിധീകരിക്കുന്ന ഓപ്ഷൻസ് ഇങ്ങനെ എന്താണ് ഒരു വൃത്തത്തിനകത്ത് വൃത്തത്തിനകത്ത് തന്നിരിക്കും. അത് ബോൾ പോയിന്റ് പേന, അതായത് നമുക്ക് കറുപ്പ് നീലയുള്ള ബോൾ പോയിന്റ് പേനയാണ് ഉപയോഗിക്കേണ്ടതിന് ചെയ്യുമ്പോൾ. അതുകൊണ്ട് പൂർണ്ണമായിട്ട് നമുക്കിപ്പോൾ ആൻസർ, നമുക്കിപ്പോൾ എ ബി സി എന്ന് പറഞ്ഞപ്പോൾ ഒരു ക്വസ്റ്റ്യൻ്റെ ചോദിച്ചു, നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ സി എന്ന ഓപ്ഷനാണ് തോന്നിയെങ്കിൽ നമ്മൾ ആ സി എന്ന് പറയുന്ന ആ കോളത്തിനകത്ത് പോയി എന്ത് ചെയ്യണം, കറുപ്പിക്കണം. ഓക്കെ, ഇനി ഉത്തരം ഡി ആണെങ്കിൽ ഡി എന്ന് പറഞ്ഞപ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ ആണ്. ഇപ്പോൾ വൺ വൺ എന്ന് പറഞ്ഞിട്ട് നാല്, ഇങ്ങനെ നാല്, അതിൻ്റെ നേർക്ക് നാല് കോളം ഉണ്ടായിരിക്കും, എ ബി സി ഡി എന്ന് പറഞ്ഞെഴുതിയിരിക്കും. അതിനകത്ത് നിങ്ങൾക്ക് ആ ഒന്നാമത്തെ ചോദ്യം വായിച്ചപ്പോൾ നിങ്ങൾക്ക് തോന്നി ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം എന്ന് തോന്നിയാൽ നിങ്ങൾ ആ ഡി എന്ന് എഴുതിയിരിക്കുന്ന ആ കോളത്തിൽ എന്താണ് കറുപ്പിക്കണം. ഓക്കെ, പിന്നെ ഒരു ക്വസ്റ്റ്യൻ ഒന്നിൽ കൂടുതൽ വൃത്തങ്ങൾ കറുപ്പിക്കാൻ പാടില്ല. അത് എന്താണ് തെറ്റാണ്. തെറ്റായിട്ട് അത് നമുക്ക് ഇനി അത് ഇപ്പം നിങ്ങൾ ചെയ്തപ്പോൾ ഡി ചെയ്തു, ഡി ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് തോന്നി അയ്യോ സി ആണോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, സി മാർക്ക് ചെയ്യാണെന്ന് വെച്ചോ. എന്നാൽ നിങ്ങൾക്ക് രണ്ട് ഒരു സമയത്ത് രണ്ട് കോ രണ്ട് സർക്കിൾ നമുക്ക് കറുപ്പിക്കാൻ പറ്റില്ല, അത് റോങ് ആൻസറായിട്ട് പോവും. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ പഠിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? നമ്മൾ എന്നും എന്ത് ചെയ്യണം, എന്നും പത്രമൊക്കെ വായിക്കണം. പത്രമൊക്കെ വായിച്ചിട്ട് അതിനുള്ള നമ്മൾ ഈ സ്കോളർഷിപ്പിനൊക്കെ തയ്യാറെടുക്കുമ്പം നമുക്കതിപ്പോൾ ചെയ്യേണ്ടല്ല, കുറച്ച് മുന്നേ തന്നെ തുടങ്ങേണ്ടതാണ്. എന്താണ്, പത്രം വായിക്കണം. പിന്നെ കുറേ പ്രധാനപ്പെട്ട വാർത്തകൾ അതെല്ലാം ഇപ്പോൾ പേപ്പർ കട്ടിങ്സ് അതൊക്കെ എടുത്ത് നിങ്ങളൊരു ഡയറി പോലെയൊക്കെ കീപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിലും അത് ഉപകാരപ്രദമായിരിക്കും. പിന്നെ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആനുകാലിക, അതായത് ഡെയിലി കറണ്ട് അഫയേഴ്സ് നോക്കണം. പിന്നെ നമ്മുടെ സർക്കാർ, അപ്പോൾ നമ്മുടെ ഗവൺമെൻറ് എന്തൊക്കെ കാര്യങ്ങൾ നടത്തുന്ന സ്കീമുകൾ എന്തൊക്കെ ചെയ്യുന്നു, അതൊക്കെ സ്കീമൊക്കെ ഒന്ന് നോക്കി വയ്ക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ എക്സാം. ഇനി ഈ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ആർക്കാണ് സ്കോളർഷിപ്പ് കിട്ടുന്നതെന്ന് നോക്കിയാൽ നമുക്ക് രണ്ട് പേപ്പറുകൾക്കും കൂടി എത്ര മാർക്ക് വേണം? തൊണ്ണൂറ് മാർക്ക് വേണം. അപ്പോൾ ആ തൊണ്ണൂറിൽ നമുക്ക് തൊണ്ണൂറ് മാർക്ക് വേണമെന്ന് പറയുന്നില്ല, തൊണ്ണൂറിൽ അറുപത്തി മൂന്ന് സിക്സ്റ്റി ത്രീ സ്കോർ, അതായത് സെവൻറ്റി പെർസെൻറ്റേജ് സെവൻറ്റി പെർസെൻറ്റേജോ അതിൽ കൂടുതലോ മാർക്ക് ലഭിച്ചാൽ അവർക്കായിരിക്കും ഈ സ്കോളർഷിപ്പ് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്കോളർഷിപ്പ് തുകയെന്ന് പറഞ്ഞാൽ ഓരോ വർഷവും ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം. ഓക്കെ, അപ്പോൾ അത് ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എട്ടാം ക്ലാസ് മുതൽ പിന്നെ എന്താണ് തുടർച്ചയായിട്ടുള്ള മൂന്ന് വർഷം, എട്ട് ഒമ്പത് പത്ത്, അങ്ങനെ പത്താം ക്ലാസ് വരെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സ്കീമാണ് ഈ ഒരു സ്കോളർഷിപ്പ് എക്സാമാണ് ഈ U S S exam എന്ന് പറഞ്ഞാൽ. അപ്പം നിങ്ങൾക്ക് എത്രയാണ്, എട്ട് മുതൽ എട്ടാം ക്ലാസ്സിൽ ആയിരത്തി അഞ്ഞൂറ് കിട്ടും, ഒമ്പതിൽ ആയിരത്തി അഞ്ഞൂറ്, പത്താകുമ്പോഴും ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ എന്താണ് കിട്ടും. അതെങ്ങനെയാണ്? പ്രതിവർഷം, വർഷത്തിലാണ്. പിന്നെ ഇത് കൂടാതെ ഓരോ വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും ഏറ്റവും ഉയർന്ന സ്കോർ നേടിയ ഇരുപത് കുട്ടികളെ പ്രതിഭാധനരായി തിരഞ്ഞെടുക്കും. അപ്പോൾ ഓരോ വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും ഏറ്റവും ഉയർന്ന സ്കോർ നേടിയ ഇരുപത് കുട്ടികൾക്ക്, ഓക്കെ, അപ്പോൾ അവർക്ക് അഡീഷണൽ ആയിട്ടുള്ള ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ അവർക്ക് പ്രത്യേക ക്യാമ്പ് ഉണ്ടായിരിക്കും, അവർക്ക് പ്രത്യേക നല്ല ക്ലാസ്സുകളൊക്കെ ക്രമീകരിക്കും. അങ്ങനെ അതൊക്കെ സൗജന്യമായിട്ട് കിട്ടുകയൊക്കെ ചെയ്യും, ക്ലാസ്സുകളൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എക്സാമിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, ഒ എം ആർ ഷീറ്റ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒ എം ആർ ഷീറ്റ് എന്ന് വെച്ചാൽ അപ്പം നമുക്കിനി നമുക്കിനി ഇപ്പോൾ പരീക്ഷയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഇനി കുറച്ച് ദിവസങ്ങൾ നിങ്ങൾക്ക് ഒ എം ആർ ഷീറ്റിൻ്റെ കോപ്പിയൊക്കെ എടുക്കാൻ കിട്ടും. അതിലിങ്ങനെ സ്വന്തമായിട്ട് അപ്പോൾ ഒ എം ആർ ഷീറ്റിൻ്റെ കോപ്പിയൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അത് വായിച്ചിട്ട് നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻ, ഇപ്പോൾ ക്വസ്റ്റ്യനൊക്കെ വേറെ അല്ലാതെ മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുക. എന്നിട്ട് വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ കറുപ്പിച്ചൊക്കെ നോക്കുക. അപ്പോൾ കറുപ്പിക്കുമ്പോൾ ആ സർക്കിളിന് പുറത്ത് പോകാതെ അല്ലെങ്കിൽ അടുത്തതിൽ തട്ടാതെയൊക്കെ നോക്കി ജസ്റ്റ് ഒന്ന് അതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ എന്താണ്, എല്ലാ ക്വസ്റ്റ്യനും മൾട്ടിപ്പിൾ ചോയ്സ്, അതായത് നമ്മൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കും. അപ്പോൾ എല്ലാ ചോദ്യവും ഈ ഒരു നമുക്ക് കിട്ടുന്ന ആ ബുക്ക്ലെറ്റിൻ്റെ കൂടെ ഒ എം ആർ ഷീറ്റ് കിട്ടും. അപ്പോൾ അതനുസരിച്ച് അതിൽ നമ്മൾ ഉത്തരങ്ങൾ കറുപ്പിക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ഒരിക്കൽ കറുപ്പിച്ചാൽ അത് കറുപ്പിച്ചത് തന്നെയാണ്. പിന്നെ നമുക്കതിനെ വൈറ്റ്നർ വെച്ച് മായ്ക്കാനോ അല്ലെങ്കിൽ ബ്ലേഡൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചുരണ്ടി ഇളക്കാനോ അങ്ങനെയൊന്നും പറ്റൂല. അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തന്നെ അത് റോങ് ആയിട്ടേ അത് എടുക്കത്തുള്ളൂ, അത് മാർക്ക് കൂട്ടത്തില്ല അതിന് ശരിയാണെങ്കിൽ പോലും. ഓക്കെ, അപ്പോൾ ഒരിക്കൽ നിങ്ങൾ കറുപ്പിച്ച് കഴിഞ്ഞാൽ അത് പിന്നെ മാറ്റാൻ പറ്റില്ല എന്നുള്ള ഓർമ്മയോടെ അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ച് നല്ല രീതിയിൽ ചിന്തിച്ച് വേണം ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഹാൾ ടിക്കറ്റ്, പിന്നെ നമ്മുടെ എന്താ ചെയ്യേണ്ട, ഹാൾ ടിക്കറ്റിൽ നമുക്ക് കിട്ടുന്ന കുറച്ച് വിവരങ്ങളുണ്ടല്ലോ. ആ ഹാൾ ടിക്കറ്റിലെ വിവരങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ ഈ ഒ എം ആർ ഷീറ്റ് നമ്മൾ ചെയ്യുന്ന ആൻസർ ചെയ്യുന്നില്ലേ, ആ ആൻസർ ചെയ്യുന്ന ആ ഷീറ്റിൻ്റെ മുകളിലൊക്കെ കുറച്ച് ഡീറ്റെയിൽസ് എഴുതാറുണ്ട്. അപ്പോൾ അതൊക്കെ ടീച്ചർ പറഞ്ഞു തരും അവിടെ ക്ലാസ്സിൽ നിൽക്കുന്നവർ. അപ്പോൾ അത് ബബിൾ ചെയ്യാനുള്ളതാണ്. അതൊക്കെ നിങ്ങൾ എന്താണ് അത് നോക്കിക്കോളാം. പേരെഴുതേണ്ടി വരും, റോൾ നമ്പർ, പിന്നെ ബുക്ക്ലെറ്റിൻ്റെ നമ്പർ ഉണ്ടായിരിക്കും, അതെടുത്ത് എഴുതണം. പിന്നെ ഏത് മീഡിയം ആണ് നേരത്തെ പറഞ്ഞത്, ജെൻഡർ ഏതാണെന്ന്, ഇങ്ങനെയുള്ള നേരത്തെ പറഞ്ഞ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഓരോ ഓരോ സ്ഥലത്തുണ്ട്. അത് അവിടെ എഴുതാനായിട്ട് കുറച്ച് ഭാഗമുണ്ട്. അപ്പോൾ അതൊക്കെ ടീച്ചേഴ്സിൻ്റെ ഹെൽപ്പോടെ നല്ല വൃത്തിക്കങ്ങ് കറക്റ്റായിട്ട് ചെയ്യണം, തെറ്റാതെ ചെയ്യണം. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞില്ലേ നാല് സെറ്റുകളുണ്ടെന്ന്. അപ്പോൾ എ സെറ്റിൽ ലഭിച്ച ചോദ്യങ്ങളുടെ എല്ലാ പാർട്ടുകളും അതിൻ്റെ എല്ലാത്തിൻ്റെയും ചോദ്യങ്ങളും എ സെറ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഒരേ സെറ്റ് ആൽഫ കോഡുകളിലെ ചോദ്യ ബുക്ക്ലെറ്റുകളാണ് ലഭിച്ചിരിക്കുന്നതെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. പിന്നെന്താണ്, പരീക്ഷ ദിവസം നമ്മൾ മറക്കാത്ത മറക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഹാൾ ടിക്കറ്റ്. അപ്പോൾ ഹാൾ ടിക്കറ്റ് എടുക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ റൈറ്റിംഗ് പാഡ് എടുക്കാം. ബോൾ പോയിന്റ് പെന്നാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നീലമഷിയോ കറുപ്പോ ഉള്ള ബോൾ പോയിന്റ് പെൻ, അതായത് നമ്മുടെ സെല്ലോ ഗ്രിപ്പറൊക്കെ പോലത്തെ അതുപോലത്തെ പെന്നാണ് ഉപയോഗിക്കുന്നത്. അതായത് കൂടുതൽ ഈ മഷി പടർന്ന് പിടിക്കുന്ന അങ്ങനത്തെ പെന്നൊന്നും കൊണ്ടുപോകാതിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, പിന്നെ പെൻസിൽ വെച്ചിരിക്കാൻ കയ്യിൽ വെള്ളമൊക്കെ കൊണ്ടുപോകാം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പരീക്ഷ എഴുതുന്നതിന് മുമ്പേ ഒരു രാവിലെയാണ് പരീ രാവിലെ പരീക്ഷയാണെങ്കിൽ ഒരു നയൻ ഫോർട്ടി ഫൈവ് ഒക്കെ ആകുമ്പോൾ ഫസ്റ്റ് ബെല്ലടിക്കും. അപ്പോൾ ഫസ്റ്റ് ബെല്ലടിക്കുമ്പോൾ നമ്മൾ പരീക്ഷാ ഹാളിൽ നേരത്തെ തന്നെ പോയി ഹാജരായിട്ട് അവിടെ നമുക്കൊരു ഒരു പൊസിഷൻ സീറ്റ് ഉണ്ടായിരിക്കും, അവിടെ പോയി ഇരിക്കണം. എന്നിട്ട് ഒരു നയൻ ഫോർട്ടി ഫൈവ് ആകുമ്പോൾ ഫസ്റ്റ് ബെല്ലടിക്കുമല്ലോ. പിന്നെ പത്ത് മുതൽ പത്ത് പത്തേ കാല് വരെ എന്താണ് പതിനഞ്ച് മിനിറ്റ് സമയം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഈ question paper O M R ഷീറ്റിൽ നമ്മുടെ ഹാൾ ടിക്കറ്റിലെ വിവരങ്ങളൊക്കെ ഇങ്ങനെ രേഖപ്പെടുത്തുന്ന ആ ഒരു സമയത്തിന് വേണ്ടി ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് റിലാക്സ് ആയിട്ട് നിങ്ങൾ ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ചോദ്യ പേപ്പറൊക്കെ കൂൾ ഓഫ് ടൈം പോലെ വായിച്ച് നോക്കാനുള്ള മുഴുവനൊക്കെ ഒന്ന് വായിച്ച് നോക്കി അങ്ങ് എഴുതിയാൽ മതി ആൻസർ. ഓക്കെ, അപ്പം ഇനി നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ നമുക്ക് എന്താണ് ഏതാണോ ഏറ്റവും എളുപ്പമുള്ളത് അതെന്ത് ചെയ്തും അത് മാക്സിമം സ്കോർ ചെയ്യാൻ വേണ്ടി നോക്കണം. എന്ന് വെച്ചാൽ അവസാനം സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞ് കളയരുത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ള ഈസി ആയിട്ടുള്ളത് മാക്സിമം സ്കോർ ചെയ്യാൻ നോക്കുക. പിന്നെ ഇരുപത് മാർക്ക് വീതമുള്ള, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഇരുപത് മാർക്കിനെന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ ഉണ്ട്, അതിൽ പതിനഞ്ചെണ്ണം എടുക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇരുപത് മാർക്ക് എന്നുള്ളതിൽ അതിനകത്ത് പതിനഞ്ചെണ്ണമെങ്കിലും കറക്റ്റായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും പറ്റണം. അങ്ങനത്തുള്ള രീതിയിൽ നിങ്ങളൊന്ന് പഠിക്കാൻ പ്രയത്നിക്കണം. പിന്നെന്താണ്, നന്നായിട്ട് ചോദ്യങ്ങൾ വായിച്ച് നന്നായിട്ട് മനസ്സിലാക്കി അത് അനുയോജ്യമായ ആൻസർ മാത്രമേ കാരണം ബബിൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ അത് ബബിൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അത് മാറ്റിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൂടെ ഓർക്കണം, അത്തരത്തിൽ വേണം ചെയ്യാൻ. പിന്നെ എന്താ വേറെന്താ, രജിസ്റ്റർ നമ്പർ തെറ്റാതെ എഴുതണം. പിന്നെ വേറെന്താ, വേറെ ഒന്നുമില്ല. നിങ്ങൾ നല്ലതായിട്ട് ആഹാരമൊക്കെ കഴിച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റിലാക്സ് ആയിട്ട് കൂളായിട്ട് എന്താണ് പോവുക. നല്ല വെള്ളം കുടിക്കുക. ഇങ്ങനെ ടെൻഷൻ, പരീക്ഷ പേടിയെന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് ഭക്ഷണം കഴിക്കാതെ കുടിക്കാതെ കുളിക്കാതെ ഒന്നും ഇരിക്കണ്ട. നിങ്ങൾക്ക് എന്താണ് നന്നായിട്ട് റിലാക്സ്ഡ് ആയിട്ട് പോവുക. പിന്നെന്താണ്, ഓരോ ചോദ്യ പേപ്പറും നോക്കുമ്പോൾ അതെങ്ങനെയാണ് വന്നിരിക്കുന്നതെന്നൊക്കെ അതൊക്കെ മനസ്സിലാക്കി ചെയ്യണം. അപ്പോൾ ഇത് നിങ്ങൾ ചെയ് ചെയ്യാൻ പറ്റണമെങ്കിൽ അപ്പോൾ നിങ്ങൾ വീട്ടിൽ വെച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, മോഡൽ ക്വസ്റ്റ്യൻസും അല്ലാതെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനൊക്കെ ഈ സമയത്തിനുള്ളിൽ ഇങ്ങനെ ബബിൾ ചെയ്യാനൊക്കെ പഠിച്ചിട്ട് പോകണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നന്നായിട്ട് എഴുതാൻ പറ്റും. പിന്നെ നിങ്ങൾ ഓരോ പാഠഭാഗത്തിൽ ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് അതൊക്കെ അങ്ങനെയൊക്കെ തിരിച്ചറിഞ്ഞ് നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ചതൊക്കെ കുറച്ച് മുൻഗണന കൊടുത്ത് ഏറ്റവും അറിയാന്നുള്ള ഫസ്റ്റ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത് അങ്ങനെ എന്താണ് നല്ല രീതിയിലൊരു സ്മാർട്ട് സ്റ്റഡി ചെയ്ത് പ്രിപ്പയർ ആയി പോവുക. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. All the best.